കസ്റ്റമറിൻ്റെ വീട്ടിൻ്റെ എവിടെയാണോ നമ്മുടെ വണ്ടി റീച്ച് ആവുന്നത് അവിടെ എത്തിച്ച് കൊടുക്കുകയാണ്.
ആ ഒരു വർഷം കൊണ്ട് കറുത്ത പൊന്നാണ് അതിനകത്ത് വിളയാൻ പോകുന്നത് അല്ലേ?
ഒരു അതെ, ഒരു രണ്ടടി താഴ്ത്തിയിട്ട് ബേസ് ഇറക്കി വെക്കുന്നു. കമ്പി ഇട്ടതിന് ശേഷം
അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കുരുമുളക് സെറ്റാക്കി അല്ലേ?
സെറ്റാക്കാൻ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കുരുമുളക് തോട്ടത്തിലാണ് കേട്ടോ. പത്തഞ്ഞൂറോളം കുരുമുളക് തൈകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കുരുമുളക് എന്ന് പറയുന്നത്. നിറയെ നമുക്ക് വലിയ പരിചരണമൊന്നും കൂടാതെ തന്നെ നമുക്ക് നിറയെ കുരുമുളക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇടനിലക്കാരൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് വിപണനം ചെയ്യുകയും ചെയ്യാം. അഥവാ അല്പം വില കുറവാണെങ്കിൽ നമുക്ക് സൂക്ഷിച്ച് വെച്ചതിന് ശേഷം നമുക്ക് വില കൂടുന്ന സമയത്ത് അത് വിൽക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊരു തനിവിളയായിട്ടും അതുപോലെ തന്നെ ഇത് കുറച്ച് സ്ഥലമുള്ളവർക്ക് ചെറുതായിട്ടാണെങ്കിലും ഇത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും, ഇതെങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൻ്റെ കാലുകൾ എവിടെ കിട്ടും, ഇതിനെന്തൊക്കെയാണ് പ്രശ്നങ്ങളുള്ളത്, ഇതെങ്ങനെയാണ് നനയ്ക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഈ കുരുമുളക് കാലുകൾ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ emplast P V C pipes ആണ്. അപ്പോൾ അവരാണ് ഇതിൻ്റെ മെറ്റീരിയലെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സിഇഒ ശരത്ത് നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളെല്ലാം ചോദിക്കാം.
ഹായ്,
ശരത്താണ്.
നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
നല്ല തന്നെ.
ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. കാരണം ഇത്രയും കുരുമുളക് കാലുകൾ ഇങ്ങനെ നന്നായിട്ട് നിൽക്കുന്നു. ഏകദേശം ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ ഇത് മുഴുവൻ പച്ചപ്പും അതുപോലെ തന്നെ നിറയെ കറുത്ത പൊന്നാണ് ഇതിനകത്ത് വിളയാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, ഇത് രണ്ടോ മൂന്നോ വർഷം കഴിയണ്ട, വിത്തിൻ എ ഇയർ ഇത് ഫുള്ളായിട്ട് ഗ്രോ ആവും.
ആ, ഒരു വർഷം കൊണ്ട് തന്നെ ആകും
ഒരു വർഷം കൊണ്ട് ഇത് ഈ പ്ലാന്റ് ഫുള്ളായിട്ട് ഗ്രോ ആവും, ഇത് ടോപ്പിലെത്തും.
ആണല്ലേ? ആഹാ, ഓ ശരി ശരി.
അതെ.
എനിക്കാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഈ സാധനങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് നീ നിലനിൽക്കുമോ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കാണുന്നവർക്കെല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഈ emplast P V C pipe എന്തൊക്കെയാണ് ഇതിനകത്ത് ചെയ്തു തരുന്നത്?
അതായത് കർഷകർക്ക് ഇത് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യണം.
ആ
അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം മുന്നിൽ നമുക്ക് നേരത്തെ ഈ കസ്റ്റമേഴ്സ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയൊരു പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ ഓ ഓ ആ
നമ്മളൊരു ബേസ് ഒരു one feet by one feet നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
പ്ലസ് നമ്മൾ ഇതിനായിട്ടുള്ള കാര്യത്തിനെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ് കസ്റ്റമർക്ക്. മെറ്റീരിയൽസ് കൊടുക്കുന്നു, അതായത് നമ്മുടെ നമ്മുടെ ബേസ് കൊടുക്കുന്നുണ്ട്.
ആ ഓ ശരി. മെറ്റീരിയൽസാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ആ
അതുപോലെ പൈപ്പ് ലെങ്ത് സാധാരണ നമ്മൾ നാല് മീറ്ററിലാണ് കൊടുക്കുന്നത്.
ആ ഇതിപ്പം എത്ര മീറ്റർ? ഇത് നാല് മീറ്റർ ആണല്ലേ?
ഇത് നാല് മീറ്റർ ഹൈറ്റാണ്.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എന്തുമാത്രം താഴോട്ട് പോകുന്നുണ്ട്?
അതെ, ഇപ്പോൾ നമ്മുടെ കസ് നമുക്കൊരു രണ്ടടി ഹൈ താഴ് താഴ്ത്തിയിട്ട് നമുക്കൊരു ബേസ് ഇറക്കി വയ്ക്കുന്നു.
ആ
ശേഷം നമ്മുടെ ഈ പൈപ്പ് കമ്പി ഇട്ടതിന് ശേഷം നമ്മൾ ഇറക്കി കൊടുക്കും പൈപ്പ്.
ആ ആ ആ ആ ഓ ശരി. ആ ആ ആ ആ അപ്പോൾ അത്
അതായത് നമ്മുടെ കസ്റ്റമേഴ്സ് ചിലപ്പോൾ കസ്റ്റമർ ചോദിക്കും, ചിലത് അഞ്ച് മീറ്റർ വേണമെന്ന് പറയും, ചിലർ മൂന്നര മീറ്റർ വേണമെന്ന് പറയും, ചിലപ്പോൾ ആറ് മീറ്റർ വേണമെന്ന് പറയും.
ആ ആ ആ ആ ആ ശരി.
നമ്മൾ പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ഏത് ലെങ്ത്തിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ നമുക്ക് ഇത് I S I
I S I ആണ് നമ്മൾ കൂടുതൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ്. ഞങ്ങൾ ഇത്രയും ചെയ്തിട്ടും എല്ലാ കസ്റ്റമേഴ്സിനോടും നമ്മൾ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയും.
ആ
അതായത് നമ്മൾ I S I ഇട്ടാൽ മാത്രമാണ് നിലനിൽക്കത്തുള്ളൂ.
ഓ
അതായത് ലാസ്റ്റ് ചെയ്യണം.
ആ ആ അതെ അതെ.
ഈ കുരുമുളക് എന്ന് പറയുന്നത് സാധാരണ ഒരു ഫോർട്ടി ഇയേഴ്സ് ആ ഒരു രീതിയിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ അതിന് വേണ്ടിയിട്ട് മാത്രം പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്.
നിൽക്കുന്നതാണ് അതെ വന്നിരിക്കുന്നത്. ആ
അപ്പോൾ നമ്മൾ അതിന് സ്പെഷ്യലായിട്ട് അഡിറ്റീവ്സും കാര്യങ്ങളെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് കൊടുത്ത കസ്റ്റമേഴ്സ് തന്നെ സാറ്റിസ്ഫൈഡുമാണ്.
സാറ്റിസ്ഫൈഡ്. ഇപ്പം മുമ്പ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ മുള്ളുമുരിക്കുക അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് മരക്കാലുകളിലൊക്കെയായിരുന്നു കയറ്റിക്കൊണ്ടിരുന്നത്.
അതെ അതെ
അന്നേരം ഈ പറഞ്ഞതുപോലെ ആ മരക്കാലുകൾ തന്നെ ഇതിൻ്റെ വളം വലിച്ചെടുക്കും.
അതെ അതെ
പിന്നെ കുറേ കഴിയുമ്പോൾ കാറ്റ് കൊണ്ടൊക്കെ അടഞ്ഞു വീഴും. അപ്പോൾ ഇതിന് കോൺക്രീറ്റ് പൈപ്പുകൾ അതിന് ശേഷം വന്നു, കോൺക്രീറ്റുകൾ തൂണുകൾ വന്നു.
അതെ.
അപ്പോൾ കോൺക്രീറ്റ് തൂണുമായിട്ട് ഇതിന് എന്താ ഒരു നേട്ടം എന്താ വരുന്നത്?
അതായത് കോൺക്രീറ്റ് തൂണുകൾ ശരാശരി ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയെങ്കിലും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യണം ഒരെണ്ണത്തിന്.
ആ ഒരു ഒരെണ്ണത്തിന് ഒരു പൈപ്പിന്, ആ ഒരു തൂണിന്.
അത് ഇൻസ്റ്റലേഷൻ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിരിക്കും. ഇത് കുറച്ചും കൂടെ എക്കണോമിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ശരി.
ഇത് ഇത്രയും ലോഡ് താങ്ങി നിൽക്കേണ്ടതാണ്.
ആ ഹാ അതെ അതെ അതെ.
ചെറിയ കാറ്റോ മഴയോ ഒന്നും വന്നാൽ പോകാൻ പോകാൻ പാടില്ല. അതുപോലെ മഴയും വെയിലും കൊണ്ട് നിൽക്കേണ്ട സാധനമാണ്.
ആ അതെ അതെ
അപ്പോൾ അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. ആ അതുകൊണ്ട് നമ്മൾ അതിൻ്റേതായിട്ടുള്ള കെമിക്കൽസ് അഡിറ്റീവ്സ് ആഡ് ചെയ്തിട്ടാണ് ഈ സാധനം പ്രൊഡക്ഷൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പം
അപ്പോൾ സാധാരണ I S I പൈപ്പിനേക്കാളും കുറച്ചും കൂടെയും ക്വാളിറ്റി വ്യത്യാസമുണ്ട് മാത്രം കൊടുക്കണം.
ആ നമ്മൾ ഇതിനു വേണ്ടി മാത്രം, അതായത് കുരുമുളകിന് വേണ്ടി മാത്രം സെറ്റ് ചെയ്തിരിക്കുന്നതാണല്ലേ ഇത്?
അതെ,
ഇതിപ്പോൾ എത്ര ഇഞ്ച് ആണ് ഇത് വന്നിരിക്കുന്നത്?
നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്ന നാലിഞ്ചാണ് ഒരു. അതും ഇതേപോലെ തന്നെ കസ്റ്റമർ ഓപ്ഷനാണ്.
നാലിഞ്ചാണല്ലേ?
ചില ആളുകൾക്ക് അഞ്ച് ഇഞ്ച് വേണമെന്ന് പറയും.
ആ ഹാ ഹാ ആ okay okay.
Okay, we are ready to serve. <laughs> നമ്മൾ എന്താണ് കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റ് അത് നമ്മൾ കൊടുക്കാൻ റെഡിയാണ്.
ആ കസ്റ്റമറിന് എന്താണോ വേണ്ടത് അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
ആ സാധാരണ ഇത് എത്ര എത്ര മീറ്റർ അകലമാണ് ഇത് വരുന്നത്?
സാധാരണ നമുക്ക് രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ചെയ്യേണ്ടത്.
രണ്ട് മീറ്റർ ഡിസ്റ്റൻസ് വേണം അല്ലേ?
അതെ,
അപ്പോൾ ഇത് നാല് മീറ്റർ ആണ്. ഇതിൻ്റെ മുകളിൽ എന്താണ് ഒരു സംഭവം? ഇത് കമ്പി അല്ലല്ലോ അല്ലേ ഇത്?
ഇത് കമ്പിയല്ല, നമ്മളിതിൽ ഇപ്പോൾ കൊടുത്തി കൊടുക്കുന്നത് നമ്മൾ ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ആ ആ ആ ആ
ഫൈബർ ഗ്ലാസ് കോമ്പോസിറ്റ് ആകുമ്പോൾ നമുക്ക് തുരുമ്പെടുക്കത്തില്ല. നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് കമ്പി പെയിൻ്റ് അടിച്ചിട്ടാണ് തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
പല അതെ, അപ്പോൾ ആദ്യമെല്ലാം പെയിൻ്റ് അടിക്കാതെ ആളുകൾ ഇട്ടുകൊണ്ടിരുന്നു.
ആ ഈ ക്രോസ് കൊടുക്കുന്നത്. ആ
അന്നെല്ലാം തോട്ടം സന്ദർശിക്കുമ്പോൾ ഇത് നമുക്ക് തുരുമ്പെടുക്കുന്നുണ്ട്.
ആ ഹാ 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 അതെ.
അപ്പോൾ അതിന് എന്ത് സൊല്യൂഷൻ എന്നാലോചിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് കിട്ടിയതും നമ്മുടെ ഒരു കസ്റ്റമർ തന്നെ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണ്.
ആ
അപ്പോൾ അങ്ങനെ ആ പ്രൊഡക്റ്റ് നമ്മൾ മേടിച്ചു.
ആ അതെ അതെ.
ഇപ്പോൾ എല്ലാം ആളുകൾക്കും ആസ് പെർ റിക്വയർമെൻറ്റ്, കസ്റ്റമർക്ക് ഇനി കമ്പി വേണമെന്ന് പറഞ്ഞാൽ we are ready to give that.
ആ ഹാ ഹാ
അപ്പോൾ ഇപ്പോൾ
ആ എന്നാലും ഇതാണ്. ഇനി ഇതെന്തിനാ ഇങ്ങനെ ക്രോസ് കൊടുത്തിരിക്കുന്നത് എന്തിനാ?
കൊടുക്കുന്നത് നമ്മുടെ ഈ കുരുമുളക് വിത്തിൻ വൺ ഇയർ ഞാൻ പറഞ്ഞല്ലോ മേളിലേക്ക് എത്തും.
ആ
മേളിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വളയും. അതായത് കൊടി കുറച്ചും കൂടെ മേളിലേക്ക് കയറി, ആ അതെ, പ്ലാന്റ് കുറച്ചും കൂടെ മേളിലേക്ക് കയറിയിട്ട് വളയും.
ആ മുകളിലേക്ക്. ആ ആ ആ ആ ആ
അപ്പോൾ അവിടെ പിടി ഒരു പിടുത്തം കിട്ടും. അല്ലെങ്കിൽ after one year or two year കഴിയുമ്പോഴേക്കും ഇതിൻ്റെ തണ്ട് കുറച്ചും കൂടെ ബിഗാവും.
ആ അതെ അതെ. ആ
അതായത് കുറച്ചും കൂടെ കട്ടി വെച്ച് കഴിയുമ്പോൾ ഈ അട്ടക്കാല് വിട്ടു പോരാനുള്ള ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. ആ
അപ്പോൾ മേളിൽ ഇങ്ങനെ മടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ അതിൻ്റെ ജന്മത്തിൽ ഇങ്ങോട്ട് താഴ്ത്തിട്ട് പോരത്തില്ല, അത് തൂങ്ങി തന്നെ കിടന്നോളും.
വരത്തില്ല. ആ ഓക്കെ. സാധാരണ ഇതിന് ചിലപ്പോൾ ഷെയ്ഡ് നെറ്റുകളോ അതൊക്കെ ചുറ്റി വെക്കുന്നത്, അതായത് പിടിച്ചു കയറാനായിട്ട് ഇതിനങ്ങനെയുള്ള
ആ അതല്ല, ആദ്യകാലത്ത് ഇതിൻ്റെ പരീക്ഷണങ്ങളെല്ലാം നമ്മൾ ചെയ്തതാണ്.
ആ ഹാ ഹാ
പക്ഷേ ഇത് പൈപ്പിലേക്ക് ഡയറക്റ്റ് പിടിച്ച് കയറുന്നുണ്ട്.
ആണ്.
അതെ, അപ്പോൾ ഷെയ്ഡ് നെറ്റിൻ്റെ കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ആ അപ്പോൾ ഇനി പ്രത്യേകിച്ച് ആവശ്യമില്ല.
ഇപ്പോൾ കണ്ടല്ലോ, ഇത് ജസ്റ്റ് നമ്മൾ ഷെയ്ഡിന് വേണ്ടിയിട്ട്, ഇപ്പോൾ നല്ല വേനൽക്കാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഷെയ്ഡിന് വേണ്ടിയിട്ട് ഈ തെങ്ങിൻ്റെ ഓല വെട്ടിയിട്ട് ആണ് ഇതിന് തണൽ കൊടുത്തേക്കുന്നത്.
ആ അതെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ
ഇതിപ്പോൾ ഒരു പൈപ്പിൻ്റെ താഴെ ഒരു കുരുമുളക് കൊടിയാണ് വെച്ചിരിക്കുന്നത്.
അതെ, യൂഷ്വലി രണ്ടെണ്ണം വെക്കാറുണ്ട്.
നമുക്ക് ആ
അതും കസ്റ്റമറിൻ്റെ ചോയ്സ്.
ചോയ്സാണ്.
നമ്മൾ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് രണ്ട് കുരുമുളക് അപ്പുറം ഇപ്പുറയും ഓരോ തൈ നമുക്ക് നടാം.
ആ ഓക്കെ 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 ആ പിന്നെ അതുപോലെ നമ്മളിപ്പോൾ പൈപ്പ് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബേസ് ഉണ്ട്.
അതെ,
പിന്നെ ഇവിടെ ഡ്രിപ്പ് ഇറിഗേഷനൊക്കെ ചെയ്തിരിക്കുന്നത് നമ്മളത് ചെയ്യുന്നുണ്ടോ?
അതെല്ലാം കൊടുക്കുന്നുണ്ട്. എല്ലാ മെറ്റീരിയൽസും നമ്മൾ സപ്ലൈ ചെയ്യും.
ആണ്. ആഹാ. അപ്പോൾ ഇതുമായിട്ട് ഇപ്പോൾ ഒരു വീഡ് മാറ്റ് ഉൾപ്പെടെ ഇവിടെ ആ തയ്യുമുണ്ട്.
അതെ, ഇൻക്ലൂഡിങ് വീഡ് മാറ്റ്, കസ് ഈവൻ ഈവൻ തയ്യും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, വളം മാത്രമേ കൊടുക്കാത്തുള്ളൂ.
അപ്പോൾ അതായത് ഒരു കുരുമുളകെന്ന് ചിന്തിച്ചാൽ എംപ്ലാസ്റ്റിനെ സമീപിച്ചാൽ മതി അല്ലേ?
അതെ അതെ,
ഇതിപ്പോൾ എത്ര എത്ര പ്രായമായിട്ടുണ്ട് ഈ ഇത് ചെയ്തിട്ട്?
ഇത് ജസ്റ്റ് വൺ മന്ത് ആയിട്ടുള്ളൂ, വച്ചിട്ടേ ഉള്ളൂ. ഒരു one month, hardly one month ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഏകദേശം ഇവിടെ എത്ര ഒരു പത്തഞ്ഞൂറോളം തൈകൾ വെച്ചിട്ടുണ്ടല്ലേ?
ആ അതെ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ചോളം പോസ്റ്റുകളാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, സംഗതി ആണ്.
അതെ.
ആ ഹാ ഹാ. അപ്പോൾ ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരാൾക്ക് ഇതുപോലൊരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെയാണ് എന്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും?
ഇതിൻ്റെ എ ടു സെഡ്, അതായത് വളം മാത്രം ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നില്ല, ബാക്കി എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കൈവശമുണ്ട്.
ആ കുരുമുളക് തൈ മുതൽ പൈപ്പും ട്രിപ്പ് ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടതും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
അതെ, എല്ലാ ഐറ്റംസും നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതെ, അതായത് കസ്റ്റമർ ഇപ്പോൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും പല സ്ഥലത്തുനിന്ന് മേടിച്ച് അടുപ്പിക്കുക എന്നുള്ളത് ഒരു വലിയൊരു ടാസ്ക്കാണ്.
ആ ഓക്കെ. ആ ആ ആ
അപ്പോൾ ഈവൻ ജസ്റ്റ് ഒരു ഫോൺ കോളിൽ നമുക്കെല്ലാം, അതായത് കസ്റ്റമറിൻ്റെ വീട്ടിൻ്റെ എവിടെയാണ് നമ്മുടെ വണ്ടി റീച്ച് ആവുന്നത് അവിടെ എത്തിച്ച് കൊടുക്കുകയാണ്.
ആ ആ ഇപ്പോൾ നമ്മുടെ വീഡിയോ ആണെങ്കിൽ ഒത്തിരി വിദേശികളും ഒക്കെ കാണുന്നുണ്ട്.
അതെ
അപ്പോൾ വിദേശത്തുള്ളവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്.
അതെ അതെ
അപ്പം ഞാനും കുറച്ച് നാൾ പ്രവാസിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാടിനോടൊരു പ്രത്യേക സ്നേഹം വിദേശ പ്രവാസികൾക്കുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും
അപ്പോൾ അവർക്ക് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുവാണ്. ഇപ്പോൾ അവർക്ക് ഇത് ചെയ്യാനായിട്ട് ചിലപ്പോൾ ആൾക്കാരില്ല, നമ്മൾ ആൾക്കാരെ സപ്ലൈ ചെയ്യുന്നുണ്ടോ? അതായത് നമ്മുടെ ടീം തന്നെ അത് ചെയ്ത് ഉണ്ട്.
നമുക്ക് ടീമുണ്ട്. അതെ, നമുക്ക് വേണമെങ്കിൽ
അപ്പോൾ ഇത് ഇത് എവിടെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
നമ്മൾ ഓൾ കേ ഓൾ കേരളയാണ്.
ഓൾ കേരള ചെയ്യുന്നുണ്ട്.
ഓൾ അതെ, ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അതായത് പത്ത് ഇരുപത് പീസ് ഉണ്ട് എനിക്ക് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്.
ആ ആ ആ
പിന്നെ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്ന such a way that easy to install, easy insta insta നമുക്ക് ഞാൻ കാണിച്ചു തരാം.
ആ അതെങ്ങനെയാണെന്നൊന്ന് നമുക്ക് നോക്കണം കേട്ടോ.
അതിൻ്റെ ഒരു നമുക്കൊരു കറക്റ്റായിട്ട് അതിൻ്റെ ഗൈഡൻസ് കറക്റ്റായിട്ട് ഞാൻ തരാം.
നമുക്കൊന്ന് നോക്കാം. നമുക്കിത് ഏത് സമയത്ത് എപ്പോഴാണ് വെക്കാൻ പറ്റുന്നത്? അങ്ങനെ ഒരു സമയമുണ്ടോ ഇതിന്?
അങ്ങനെ പ്രത്യേകിച്ച് സമയങ്ങളൊന്നുമില്ല.
ആ
അതായത് ഇപ്പോൾ പാക്കറ്റ് തൈകളാണ് വരുന്നത്, കൂട തൈകളെന്ന് പറയും. അപ്പോൾ ഓൾറെഡി വേര് പിടി പിടിച്ച തൈകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ തൈകളാണ്. ആ ആ ആ
പണ്ടത്തെ ഒരു സിസ്റ്റമാണ് നമ്മൾ തണ്ട് മുറിച്ച് നമ്മുടെ ഞാറ്റുവേല സമയത്ത് തിരുവാതിരാറ്റ സമയത്ത് വച്ച് പിടിപ്പിക്കുന്ന ആ ഒരു ഇതെല്ലാം മാറി.
ആ വെച്ച് പിടിപ്പിക്കുന്നതൊക്കെ.
ഇപ്പോൾ ടെക്നോളജി മാറി, അതിനുള്ള ഫെസിലിറ്റീസ് എല്ലാം മാറിയിട്ടുണ്ട്.
ആ ഹാ ഹാ അതെ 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 അതെ. ഇപ്പം എല്ലാം വേര് പിടിച്ച നല്ല തൈകൾ നമുക്ക് കിട്ടും, അവൈലബിൾ ആണ്.
ഇപ്പോൾ എല്ലാ സമയത്തും തൈകൾക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ അത്
അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് നട്ട്, പ്രൊവൈഡഡ് ഇത് നനയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാവണം.
ആ ആ അതെ അതെ. അപ്പോൾ ഒരു കൃഷിക്കാരനിപ്പോൾ ഇത് നമുക്ക് തന്നെത്താൻ ചെയ്യണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കൊടുക്കുമല്ലോ,
അതെ, നമ്മൾ നമ്മുടെ വീഡിയോ കണ്ടാൽ തന്നെ അത് മനസ്സിലാവും.
മനസ്സിലാവും. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളത്.
അത് ഒരുപാട് ഒരുപാട് ആളുകൾ ഇതിനകം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി അത് ആദ്യം കുറച്ച് ക്വാണ്ടിറ്റി എടുത്തു, ഓക്കെ അവർക്ക് ചെയ്യാൻ പറ്റിയെന്ന് തോന്നിക്കഴിയുമ്പോൾ പിന്നെ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സ് ഉണ്ട്.
ആ ഹാ ഹാ ഹാ
ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഡെലിവറി ചെയ്ത കസ്റ്റമർ ഉണ്ട്.
അതെ അതെ.
അതെ
ഇപ്പോൾ എല്ലാവർക്കും കൃഷിക്കാർ അവരുടെ കൂടെ തന്നെ സഹായികളൊക്കെ കാണും.
അതെ അതെ,
അപ്പോൾ നിങ്ങളുടെ ടീം തന്നെ അല്ലാതെ അവർ ചെയ്യാനുള്ളവരാണെങ്കിൽ
അതായിരിക്കും കുറച്ചും കൂടെ എക്കണോമിക്കൽ, അത്രയും പൈസ കുറച്ച് മതിയാവും.
അതെ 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 അതെ. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കുകയും ചെയ്യാം.
അതെ,
ഓക്കെ. അപ്പോൾ ഇത് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നമുക്ക് നോക്കാം. എങ്ങനെയാ ഒന്ന് പറഞ്ഞതാ.
അതായത് നമ്മളിപ്പോൾ നമുക്ക് മെയിനായിട്ട് മൂന്ന് പ്രൊഡക്റ്റാണ് വരുന്നത്.
ആ
ഈ പൈപ്പ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ബേസ് പോർഷൻ, അതായത് ഇതാണ് നമ്മുടെ ബേസ് പോർഷൻ.
ആ
അതായത് ഒരു വൺ ഫീറ്റ് ബൈ വൺ ഫീറ്റിൻ്റെ ഒരു സ്ക്വയർ ബേസാണ് കോൺക്രീറ്റിൻ്റെ ബേസ്.
ഇതാണല്ലേ? ആ ഓക്കെ.
അതിലേക്ക് നമ്മുടെ ഈ നാലിഞ്ചിൻ്റെ പി വി സി പൈപ്പ് നമ്മൾ ഓൾറെഡി പിടിപ്പിച്ചേക്കുകയാണ്.
ആ ഇത് നാലഞ്ചിൻ്റെ P V C ഇതിൽ connect ചെയ്തിരിക്കുക.
ഓക്കെ, P V C pipe. Okay, അതിലേക്കാണ് നമ്മുടെ സോക്കറ്റിൻ്റെ പൈപ്പിൻ്റെ സോക്കറ്റ് പോർഷൻ നമ്മൾ ഇറക്കി വെക്കുന്നത്.
ഓ ശരി ശരി.
അപ്പോൾ നമ്മുടെ പൈപ്പിൽ നമ്മുടെ കമ്പി ഇട്ടതിന് ശേഷം ഈ ബേസ് താഴേക്ക് വയ്ക്കുക, അതുപോലെ ഇത് ഒട്ടിച്ചു കൊടുക്കുക.
ആ ആ ഓക്കെ. അത്
അപ്പോൾ അതിൻ്റെ ലെവൽ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണിട്ടിട്ട് പിന്നെ വളം ചെയ്യുക.
വളം ചെയ്യുകയാണ്.
രണ്ടടി ഉള്ളൊരു കുഴിയാണ്, അതിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുന്നു. ഇത് നമ്മൾ വയ്ക്കുമ്പോൾ അത്യാവശ്യം ഒരു ലെവൽ നോക്കിയിട്ട് വയ്ക്കണം. അതായത് നമ്മൾ പൈപ്പ് കണക്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു നയൻറ്റി ഡിഗ്രിയിൽ നിൽക്കാൻ പാകത്തിന് വേണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അത് മാത്രമാണ് അത് ശ്രദ്ധിക്കാനുള്ളൂ മെയിനായിട്ട്. പൈപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അതായത് ഇനി വെറുതെ നമ്മുടെ പൈപ്പ് എടുക്കുക, സോൾവെൻ്റ് ഇട്ട് ഇറക്കി കൊടുത്തു.
ഓ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ.
വളരെ അതെ, ഇപ്പോൾ അത് ഒരു സ്കിൽഡ് ലേബേഴ്സിൻ്റെ ആവശ്യമേ വരുന്നില്ല നമുക്ക്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരു ഒരു കൊട്ട ചാണകമെങ്കിലും മിനിമം നമ്മൾ അപ്ലൈ ചെയ്യണം കൊടുക്കണത്. രണ്ട് പ്ലാന്റാണല്ലോ വയ്ക്കുന്നത്. ഒരു പ്ലാന്റിന് ഏകദേശം ഒരു കാ കിലോ എല്ലുകൂടിയെങ്കിലും കിട്ടത്തക്ക രീതിയിൽ നമ്മൾ കൊടുക്കണം. വേപ്പ് പിണ്ണാക്ക് വേപ്പ് പിണ്ണാക്ക് നമ്മൾ നട്ടതിന് ശേഷം കുറച്ച് പൊതയിട്ട് കൊടുക്കണം, നല്ലതായിരിക്കും.
വേപ്പിണ്ണാക്ക് കുരുമുളക് തൈയും വെച്ചു. അതിന് ചൂട് തട്ടാതിരിക്കാൻ വേണ്ടി, വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി ഓലക്കാലും എല്ലാം വെച്ച് സെറ്റാക്കി.
വെച്ചു സെറ്റാക്കി വീഡ് മാറ്റ് വിരിച്ചു. പുല്ല് മുളയ്ക്ക്, അതായത് നമ്മൾ തൂമ്പയും കൊണ്ട് ഇതിൻ്റെ ചോട്ടിൽ വരാൻ പാടില്ല.
അത് ഇനി മുളയ്ക്കരുത്. അതെ അതെ അതെ.
പിന്നെ വർഷക്കാലത്ത് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വെള്ളം കെട്ടി നിൽക്കരുത് ചോട്ടിൽ.
ആ ഹാ ഹാ ആ
അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ വേനൽക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇനി വർഷത്തിൽ പുതുമഴ പെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ വളമെല്ലാം കാര്യങ്ങളെല്ലാം കൊടുക്കാം.
ഇട്ടു. പിന്നെ ഈ ആ
നനയ്ക്കാൻ നമ്മൾ ഡ്രിപ്പ് ചെയ്തേക്കണ കാരണം എല്ലാ ദിവസവും വേണമെങ്കിൽ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും, നനയുകയും ചെയ്യും.
അത് നനയുകയും ചെയ്യും. പിന്നെ ഈ പറഞ്ഞ പോലെ പുല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട്, കളകളില്ലാത്തതുകൊണ്ട് ഇതിന് കൊടുക്കുന്ന വളം കറക്റ്റായിട്ട് തന്നെ അത് എടുക്കുകയും ചെയ്യും.
കറക്റ്റായിട്ട് വളച്ച് വലിച്ചെടുക്കും.
സംഗതി എന്തായാലും കൊള്ളാം.
അതെ,
നമ്മളൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കുരുമുളക് സംഗതി സെറ്റാക്കി അല്ലേ?
സെറ്റാക്കാൻ പറ്റും.
പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. കുഴി കുത്തേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ.
അതെ
ബാക്കി ഇത് കൊണ്ടുവന്ന് ഒട്ടിച്ച് സെറ്റാക്കി അടിപൊളിയായി.
അതെ,
എന്തായാലും കൊള്ളാം. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. emplast ടീമിനെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ അപ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. ഇപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നന്ദി. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം.
thank you,
വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. Okay, bye.
bye.